ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയകളിൽ ഫോട്ടോകളും വീഡിയോകളും പങ്കുവയ്ക്കുമ്പോൾ അതിൻ്റെ റീച്ച് കൂടാൻ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ അതുവഴി സൈബർ തട്ടിപ്പ് സംഘത്തിന് നമ്മുടെ ഏഴ് വിവരങ്ങൾ മോഷ്ടിക്കാനാകും എന്നുള്ള കാര്യം അറിയാമോ? ഇതറിയാത്തവർക്ക് വേണ്ടി U A E cyber security council വീണ്ടും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. വീഡിയോയോ ഫോട്ടോയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് രണ്ട് തവണ ആലോചിക്കണം. കാരണം ഇന്ന് നിലനിൽക്കുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ഹാക്കർമാർക്കും സൈബർ തട്ടിപ്പ് സംഘവും കൈക്കലാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഇത്തരം വിവരങ്ങൾ തട്ടിപ്പ് നടത്തുന്നതിനായി അവർക്ക് ഉപയോഗപ്പെടുത്താനും കഴിയും. വയസ്സ്, ജെൻഡർ, ലൊക്കേഷൻ, ബയോമെട്രിക് ഡാറ്റ, ജോലി വിവരം, മെഡിക്കൽ വിവരങ്ങൾ, നിങ്ങളുടെ തിരിച്ചറിയുന്നതിനുള്ള യൂണിക് അടയാളങ്ങൾ തുടങ്ങിയ ഏഴ് വിവരങ്ങളാണ് തട്ടിപ്പ് സംഘത്തിന് ഇതിലൂടെ ലഭിക്കുക. സൈബർ തട്ടിപ്പ് ഭീഷണി ഒഴിവാക്കാൻ സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോസ് പങ്കുവയ്ക്കുമ്പോൾ ബാലൻസ്ഡായ രീതി സമീപിക്കുന്നതാണ് നല്ലതെന്ന് സൈബർ സെക്യൂരിറ്റി കൗൺസിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അധികമായി ഷെയർ ചെയ്യുന്നതിന് പകരം സ്വകാര്യത പാലിക്കപ്പെടുന്ന തരത്തിൽ ഫോട്ടോസ് പങ്കുവയ്ക്കുന്നത് തുടരാവുന്നതാണ്. അതോടൊപ്പം സൈബർ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളും ഒഴിവാക്കേണ്ട കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആദ്യമായി നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ ആർക്കെല്ലാം ആക്സസ് ചെയ്യാൻ കഴിയുമെന്ന് പരിശോധിച്ച് പ്രൈവസി സെറ്റിംഗ്സ് ശ്രദ്ധയോടുകൂടി മാത്രം ചെയ്യുക. ഫോട്ടോകൾക്കും വീഡിയോകൾക്കുമൊപ്പം സെൻസിറ്റീവായ വിവരങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക. സെക്യൂരിറ്റിക്കായി എൻക്രിപ്റ്റഡ് ആപ്ലിക്കേഷനുകൾ മാത്രം ഉപയോഗിക്കുക. സൈബർ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ എവിടെയും കോംപ്രമൈസ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും വേണം. അതോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏതൊക്കെ വിവരങ്ങൾ പങ്കുവയ്ക്കാമെന്ന കൃത്യമായ ബോധ്യമുണ്ടായിരിക്കുക. ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ സെൻസിറ്റീവായ വീഡിയോകളോ ഫോട്ടോകളോ പങ്കുവയ്ക്കാതിരിക്കുക. നിങ്ങളുടെ വിഷ്വൽ കണ്ടന്റ് ക്ലൗഡിലേക്ക് ഓട്ടോമാറ്റിക്കായി സിങ്ക് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കാതെ തന്നെ പേഴ്സണൽ വിവരങ്ങൾ വെളിപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ പാസ്വേഡ് വളരെ സിമ്പിളാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ സൈബർ അറ്റാക്ക് നടക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇനി നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ സൈബർ കുറ്റകൃത്യത്തിന് ഇരയാവുകയാണെങ്കിൽ നാല് തരത്തിൽ അത് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. യു എ ഇ പബ്ലിക് പ്രോസിക്യൂഷൻ വിഭാഗം തയ്യാറാക്കിയ my safe security ആപ്പാണ് ഇതിലൊന്നാമത്തേത്. എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഇന്റർഫേസുള്ള ഈ ആപ്പ് വഴി സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എം ഒ ആപ്പ് വഴിയും ദുബായ് പോലീസിന്റെ ഇ ക്രൈം സേവനം വഴിയും അബുദാബി പോലീസിന്റെ അമാൻ സേവനം വഴിയും സൈബർ കുറ്റകൃത്യങ്ങൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞതൊക്കെ ഇതേക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ളവരെ ഇതൊക്കെ അറിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായി കാണാൻ കൂടി എല്ലാവരും ശ്രദ്ധിക്കുക.